സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുരേഷ് ഗോപി thrissur ജയിച്ചിട്ടുണ്ട്. ഒരുപാട് പരിഹാസ്യ കഥാപാത്രമായിട്ടുണ്ട്, അതുപോലെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയായി കഴിഞ്ഞാലും സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഒന്നോ രണ്ടോ വോട്ടല്ല, 1000 2000 വോട്ടല്ല, 10,000 20,000 വോട്ടല്ല, 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് കഥകളിങ്ങനെ വരുന്നുണ്ട്. അതായത് അയാൾ ഡ്രൈവറെ തല്ലിയിട്ടുണ്ട്, ഒരുപാട് പേരെ ആക്ഷേപിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊരു ബ്രാഹ്മണനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ എല്ലാം തികഞ്ഞ രാഷ്ട്രീയ നേതാക്കൾ ആരാണുള്ളത്? എല്ലാം തികഞ്ഞവൻ അല്ലെങ്കിൽ യാതൊരു അക്രമവും നടത്താത്ത ഒരാൾ, ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈ ശുദ്ധമാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവുണ്ടോ? തമ്മിൽ വേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ഒരു കാര്യത്തിൽ നമുക്ക് സുരേഷ് ഗോപിയെ വിശ്വസിക്കാം. അദ്ദേഹം 5-ൻ്റെ പൈസ കക്കൂല, അതുറപ്പ് നമുക്ക് വിശ്വസിക്കാമായിരുന്നു. അതായത് കൈയിട്ട് വാരൂല, ഈ ഒരു ശീലം അയാൾക്കില്ല. അത് നമ്മൾക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. ഞാനൊരിക്കലും BJPൻ്റെയോ CPMൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒന്നും ആളൊന്നുമല്ല. പക്ഷെ ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. അയാൾ ചിലപ്പോൾ ഇതൊക്കെ ചെയ്തവനായിരിക്കാം, പക്ഷെ അയാൾ 5-ൻ്റെ പൈസ കക്കൂല, അതുറപ്പായിട്ട് നമുക്ക് പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിന് മറ്റൊരു ഓഫറും കൂടി വന്നിട്ടുണ്ട്. അതായത് അടുത്ത മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയിൽ സുരേഷ് ഗോപിയാണ് നായകൻ. അതൊരു വലിയ പ്രശ്നം തന്നെയാവും. എന്താണെന്ന് വെച്ചാൽ കുരുകുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഇനി ഉറക്കമില്ലാത്ത രാവുകളാണ്. ഇപ്പോൾ തന്നെ മമ്മൂട്ടിക്കെതിരെ തെറിവിളികൾ വന്നിട്ടുണ്ടാകാം. താൻ ആരാടോ സുരേഷ് ഗോപിൻ്റെ സിനിമ നിർമ്മിക്കാൻ, എന്തിനാണോ നിർമ്മിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വന്നിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. mammookka യ്ക്ക് എന്തെന്ന് അങ്ങേരൊരു ചിലപ്പോൾ ഒരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് രഹസ്യമായിട്ട് ഒരുപാട് പേര് ആശംസ അറിയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരസ്യമായിട്ട് ഒരാൾ പോലും ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ഇന്നസെന്റ് പിന്നെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, ഗണേഷ് കുമാർ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്, സിദ്ദിഖ് ആയിട്ടുണ്ട്, ജഗദീഷ് ആയിട്ടുണ്ട്, മുകേഷ് ആയിട്ടുണ്ട്. ഇവരുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചില ആൾക്കാരൊക്കെ പോയിട്ടുമുണ്ട്, സിനിമാ താരങ്ങൾ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ thrissur സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ മാത്രം ഒരാൾ പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും പോയാൽ തന്നെ സുരേഷ് ഗോപി പറയും സ്നേഹത്തോടു കൂടിയിട്ട്, അനിയ നിങ്ങൾ വരണ്ട, അതായത് ഞാനോ ഇങ്ങനെയായി, ഇനി നിങ്ങളും കൂടി ഇതിൻ്റെ പേരിൽ പഴി വാങ്ങിച്ച് കേൾക്കണ്ട. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഒരാളെ പോലും വിളിക്കാറില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും പേടി തന്നെയാണ്. ഏതായാലും ഇന്ന് പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ബാലചന്ദ്ര മേനോനുണ്ട്, അതുപോലെ തന്നെ വേണുഗോപാലുണ്ട്, പിന്നെന്ന് പറയുന്ന ടിനി ടോമുണ്ട്. ടിനി ടോം പറഞ്ഞത് ഇനി എന്നെ സംഗീതം വിളിച്ചാലും വേണ്ടിയില്ല, ഇനി എനിക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല എന്നാണ്. അതായത് സുരേഷ് ഗോപിയെ അംഗീകരിച്ചേ മതിയാവൂ. അദ്ദേഹത്തെ ജനങ്ങൾ ജയിപ്പിച്ചിരിക്കുകയാണ്. നമ്മളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരുപാട് വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മൾ ഈ വിജയം അംഗീകരിച്ചേ മതിയാവൂ.
അതായത് ഇത്രയും ജനങ്ങൾ മാറി ചിന്തിക്കണമെങ്കിൽ ആ മനുഷ്യൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം അവിടെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതായത് ഞാനൊക്കെ ഒരുപാട് വിമർശിച്ച ഒരു വ്യക്തിയാണ്. അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യനെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇഷ്ടമല്ല എന്നാണ് നമ്മളൊക്കെ പറയാറ്. പക്ഷേ എല്ലാ രാഷ്ട്രീയക്കാരെ പോലെയും എല്ലാവരെ പോലെയും ഒരു എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനൊന്നുമല്ല അദ്ദേഹം. അയാൾക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. എന്നാലും ഒരു നല്ലൊരു ജനപ്രതിനിധി ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ എന്താ പറയണ്ടത്, 10-18 എണ്ണത്തിനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പാർലമെൻറ്റിലേക്ക് വിട്ടിന്. എന്തേ കാര്യം? ഒരു കാര്യവുമില്ല. ഏതായാലും സുരേഷ് ഗോപി പോയിട്ട് തൃശ്ശൂർക്കാർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സിനിമാക്കാർ ഇന്ന് മുതൽ ഗണേശൻ വരെ, ഗണേഷ് കുമാർ വരെ പറഞ്ഞു, എൻ്റെ സഹപ്രവർത്തകനാണ് സുരേഷ് ഗോപി, അയാൾ വിജയിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു, ഞാൻ ആശംസകൾ അറിയിക്കുന്നു എന്ന് ഗണേഷ് കുമാർ പറയുന്നു. അതുമാത്രവുമല്ല, ഗണേഷ് കുമാർ കുറച്ചു നാൾ മുമ്പ് സുരേഷ് ഗോപിനെ നല്ല രീതിയിൽ പരിഹസിച്ചതാണ്. അന്ന് സുരേഷ് ഗോപി ഉരുളക്കുപ്പേരി പോലെ നല്ല മറുപടി കൊടുത്തപ്പോഴേ ഗണേഷ് കുമാറിൻ്റെ വായിൽ പിന്നെ ഉണ്ടംപൊരി വെച്ച പോലെയായിരുന്നു. കാരണം വായ തുറക്കാൻ കഴിഞ്ഞിട്ടില്ല പിന്നെ. കാരണം സുരേഷ് ഗോപി എവിടെ കിടക്കുന്നത്, ഗണേഷ് കുമാർ എവിടെ കിടക്കുന്നത്? ഒരു വ്യക്തി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാം. ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ 100-ൽ 100 മാർക്ക് കൊടുക്കാം. ഒരച്ഛൻ എന്ന നിലയിൽ, ഒരു സഹോദരൻ എന്ന നിലയിൽ 100-ൽ 100 മാർക്ക് സുരേഷ് ഗോപിക്ക് കൊടുക്കാം. പക്ഷേ അത് കൊടുക്കാൻ പറ്റുമോ ഗണേശന്? ഗണേശന് കൊടുക്കാൻ പറ്റുമോ? മുകേഷിന് കൊടുക്കാൻ പറ്റുമോ? ഒരിക്കലും കൊടുക്കാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കുടുംബജീവിതം ചില സമയത്തൊക്കെ മറന്ന് ജീവിച്ചവർ തന്നെയാണ് ഈ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഇവരധികം സുരേഷ് ഗോപിനെ അങ്ങോട്ട് കയറി ചൊറിയാൻ പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ പറഞ്ഞപ്പോൾ തന്നെ നല്ലോണം കിട്ടി, പിന്നീട് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടുമെന്ന് അറിഞ്ഞത് കൊണ്ട് സുരേഷ് ഗോപിനെ പിന്നെ ചൊറിയാൻ പോയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് അതുപോലെ സിനിമാ ഫീൽഡിൽ നിന്ന്, സിനിമാ മേഖലയിൽ ഞാൻ പറഞ്ഞല്ലോ, രഹസ്യമായിട്ട് ചിലയാൾ പരസ്യമാക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രഞ്ജി പണിക്കറോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇഷ്ടനായകനല്ലേ, അയാൾ ഒരു വട്ടമെങ്കിലും ജയിക്കണം എന്നില്ലേ? അപ്പോൾ രഞ്ജി പണിക്കർക്ക് അത് പറയാനും മടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ രഞ്ജി പണിക്കർ ഒരു കോൺഗ്രസ് അനുഭാവി, അതുപോലെ തന്നെ CPM-നോട് ചായ്വ്, ഇങ്ങനെയുള്ള ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ പറയാനൊരു മടിയുണ്ട്. പക്ഷെ പറഞ്ഞല്ലേ ഒക്കൂ, കാരണം പറയാതെ വഴിയില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപിക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രഗത്ഭരോടാണ് ഏറ്റുമുട്ടിയിരിക്കുന്നത്. ഒന്ന് VS Sunilkumar, അതുപോലെ തന്നെ ഈ K Muraleedharan. ഈ രണ്ട് പേരോട് ഏറ്റുമുട്ടിയിട്ട് അദ്ദേഹം വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ എന്താ പറയേണ്ടത്, ഇത് BJPൻ്റെ വോട്ട് മാത്രമല്ല. അത് ശരിയാണ്, ഇത് BJPൻ്റെ വോട്ട് മാത്രമൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഒരുപാട് പേഴ്സണലായിട്ടുള്ള വോട്ട് കിട്ടിയിട്ടുണ്ട്. സോ പേഴ്സണലായിട്ട് ഒരുപാട് പേരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു വിവാദമൊക്കെ ആയതാണ്. അതായത് എല്ലാ വീട്ടിലും കയറുന്ന, ഭക്ഷണം കഴിക്കുന്ന, ഗർഭിണികളെ വയറ് തടയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അപമാനിക്കാൻ നോക്കിയിട്ടുണ്ട്.
പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനമായിട്ട് ഒരു മാധ്യമ പ്രവർത്തകയെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ ആ ഒരു മനുഷ്യനെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാം അദ്ദേഹം അങ്ങനെ ഒരു കണ്ണു കണ്ടൊന്നും കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകളെ പോലും അങ്ങനെ ഒരു കണ്ണുകൊണ്ട് കാണുന്നൊരു വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഊച്ചാളിത്തരങ്ങളൊക്കെ സുരേഷ് ഗോപിൻ്റെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ കൊണ്ടുവരുന്നവർ മോശക്കാരാകുന്നല്ലാതെ സുരേഷ് ഗോപിനെ ഒരിക്കലും മോശക്കാരാക്കാൻ കഴിയില്ല. അതിനുശേഷം സുരേഷ് ഗോപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. സുരേഷ് ഗോപിനെ നമുക്ക് വിശ്വസിക്കാം, അതൊരു കാര്യം ഉറപ്പാണ് അവിടുന്ന്. അപ്പം അങ്ങനെ സിനിമാക്കാർ എല്ലാവരും ഇപ്പോഴെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിൻ്റെ കൂടെ വരാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അത് മാത്രവുമല്ല, ഇനി അമ്മയിൽ തന്നെ സുരേഷ് ഗോപി പിടിമുറുക്കുമോ എന്നുള്ളൊരു കാര്യവും കൂടി നോക്കാനുണ്ട്. കാരണം മിക്കവാറും സുരേഷ് ഗോപി അമ്മയിലേക്ക് വീണ്ടും തിരിച്ചു കയറും. അതായത് കുറേ നാളായിട്ട് അദ്ദേഹം അവിടുന്ന് ഇറങ്ങിയിട്ടാണുള്ളത്. ഏതായാലും അമ്മയിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ മാറ്റങ്ങളുടെ ഇതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ സിനിമാക്കാർക്കിടയിൽ തന്നെ ഇപ്പം ഭയങ്കര ആഹ്ലാദമാണ്, നല്ല ആഹ്ലാദത്തിലാണ്. അതുകൊണ്ടല്ലേ മമ്മൂട്ടി കമ്പനി പോലെയുള്ള കമ്പനി വരെ ഇപ്പോഴും സിനിമ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയെ വെച്ച് സിനിമ നിർമ്മിക്കുന്നു. ഇനിയിപ്പോൾ എത്ര ആൾക്കാർക്ക് കുരുപൊട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്ത എത്ര ആൾക്കാരുണ്ടാകും. ഒരുപാട് ടീമുണ്ട് സഹിക്കാൻ കഴിയാത്തത്. അത് സുരേഷ് ഗോപിൻ്റെ പാർട്ടിയിലുണ്ട്, അതായത് പിന്നെ ഈ എന്നാ പറയേണ്ടത്, മമ്മൂട്ടീനെ ഇതാക്കുന്ന ടീമുമുണ്ട്, അതുപോലെ സുരേഷ് ഗോപിനെ ഇതാക്കുന്ന ടീമുമുണ്ട്. ഇവരൊക്കെയാണ് നമ്മൾ വർഗീയവാദികൾ എന്ന് വിളിക്കുന്നത്. സാധാരണയുള്ള ജനങ്ങൾക്കൊന്നും ഇതൊന്നും പ്രശ്നമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിച്ചോട്ടെ, ജയിച്ച് അദ്ദേഹം പാർലമെൻറ്റിൽ പോയിക്കോട്ടെ, വേണമെങ്കിൽ ഒരു മന്ത്രി ആയിക്കോട്ടെ എന്നുള്ള നിലപാടാണ്. അതുപോലെ തന്നെ മമ്മൂട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് മമ്മൂട്ടി സുരേഷ് ഗോപിൻ്റെ സിനിമ നിർമ്മിക്കട്ടെ, നല്ല രീതിയിൽ അത് ഓടട്ടെ എന്നുള്ള നിലപാടുകൾ ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് അവസരം മുതലെടുക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അതായത് സുരേഷ് ഗോപിയെ കണ്ടുകൂടാത്ത, മമ്മൂട്ടിയെ കണ്ടുകൂടാത്ത ഒരു വിഭാഗം വർഗീയവാദികളുണ്ട്. അവരാണ് ഈ ടർബോ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നോട്ട് വന്ന ടീമുകൾ. അവരെ പോലെയുള്ളവരാണ് ഈ സുരേഷ് ഗോപിയുടെ ഈ പിന്നെ ശാപം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ mammookkaനെ ഇതാക്കുന്നവർ അവരും ഒരു വലിയൊരു ശാപം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഇപ്പം രഹസ്യമായിട്ടല്ല എല്ലാവരും പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ SGക്ക് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.